ഇവിടെ ഉണ്ടല്ലോ ഈ പുഴയോട് ചാരിയിട്ട് ബോട്ട് യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ബോട്ടിന് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഇതാട്ടോ. ഉം. ആ പോവാ. ഇതാട്ടാ. അപ്പോൾ ഞാനും അമ്മയും നന്ദി അച്ഛനും കൂടി ബോട്ടിക്ക് പോവാ. ടിക്കറ്റ് എടുക്കി നോക്കി നോക്കാം. ഞാൻ ഇന്നേ വരെ ബോട്ട് കയറിയിട്ടില്ല. തോണി കയറിയിട്ടുണ്ട്, ബോട്ടിൽ കയറിയിട്ടില്ല. നമുക്ക് ആ ആഗ്രഹം സാധിക്കാം. നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും ബോട്ടിലുള്ള അവസ്ഥ. അപ്പൊ നമ്മുടെ ബോട്ട് ഏ
പിന്നെ അനക്ക് അവിടെ നിന്നാ പോരില്ല എന്തൊക്കെ പിന്നെ അമ്പത് ഇപ്പൊ
നിങ്ങളെ അമ്പ ഇപ്പൊ പോക്കറ്റിലിരിക്കുന്നത് വേറൊരാളെ പോക്കറ്റിൽ ഇരുന്നല്ലേ ഉള്ളൂ.
ടിക്കറ്റ് ഒക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോ അരമണിക്കൂറാണ് ഈ പുഴ ഫുള്ള് ചുറ്റാനുള്ള സമയം കേട്ടോ.
അത് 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 ഇരിക്കുന്നുണ്ടോ?
അരമണിക്കൂർ. കുഞ്ഞ ബോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഈ സൈഡിലൂടെ.
നിങ്ങൾ പോക്കറ്റിൽ തന്നോ.
പക്ഷെ നമുക്ക് വലിയ ബോട്ടിൽ കയറാം. ഇതിന്റെ മുകളിലേക്ക് കയറാനും വഴിയുണ്ട് കേട്ടോ. മുകളിലേക്ക് കയറാം, മുകളിലേക്ക് കയറാ.
ചേച്ചിനെ വണ്ണു.
അമ്മൊന്നും ബോട്ട് പോയിട്ടില്ല.
വാടി മോളിക്ക് കേറിടി.
അമ്മ പോയിണ്ടാവും, അമ്മ പോയിണ്ടാവും ഇല്ലേ?
എടി മോളിക്ക് കേറ്. ഞാൻ കേറും,
മതി, അട്ടി വീഴണ്ട.
ഞാൻ വീഴുന്നു. ആഹാ, മേലെ ആകാശം താഴെ ഭൂമി.
മേലെ ആകാശം, താഴെ വെള്ളം.
ഞാൻ എന്താ ഒളിഞ്ഞിരിക്കും. നിങ്ങൾക്ക് എന്ത്?
നമ്മളെന്താ
നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. കണ്ടോ ഗുളുഗുളു കണ്ടോ അവിടെ? ഗുളുഗുളു ഗുളുഗുളു. ഏ ഫുൾ വ്യൂ ഇതാട്ടോ. ഇതാണ് നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലം. പറശ്ശിനിക്കടവ് അമ്പലം കണ്ടോ? ഇതാണ് കേട്ടോ. ഇവിടെയാണ് എന്റെ ഫാമിലി. നന്ദത, അമ്മത, അച്ചോയ്. ഏ
മെയിന് മെയിനേ
അയ്യോ, ഞാൻ എന്നെക്കാട്ടും എത്ര ചെറുതാ നന്ദേ.
ഫസ്റ്റ് അല്ല, ഇത് ഉടുപ്പ് കൊണ്ട് വേണ്ട.
ഇതാ ഫസ്റ്റ് തന്നെ അത്. ഇത് ഉടുപ്പ് പൊന്തിക്കോട്ടെ. നന്ദേ നോക്ക്, ഞാൻ എന്നെക്കാട്ടും എത്ര ചെറുതാന്ന്. എന്റെ അനിയത്തി എന്നെക്കാട്ടും വലുതാ. അതാ എനിക്കിഷ്ടം. അവിടെ കപ്പലോടിക്കുന്ന കപ്പലോടിക്കുന്ന ചേട്ടനുണ്ട്. ബാക്കിൽ കൊറേ ഫാമിലീസ് ഉണ്ട്. ഞാൻ Nandi, Jack and Rosa, Jack and Rosa, Rosa and Jack. അല്ല എന്താ ആണ്.
അതിങ്ങട് വീഴണ്ടട്ടാ.
ഞാനും നന്ദി നോക്കടി. ഞാൻ ചെറുതും വലുതും. ഇവള് പോത്തെത്തിയ ഫസ്റ്റ് ഇവളെ കല്യാണം നടക്കണം.
ഞാൻ പറയണ്ട ചൂണ്ട
മോളെ എടി മായ്ക്കല്ല, ഒരു മരുന്ന ഉമ്മ.
എനിക്ക് ഉമ്മതാടി ചോദിച്ചിട്ട് വേണം ഇവളേക്കുന്നൊക്കെ ഒരു ഉമ്മ കിട്ടാൻ.
ഏയ് ഫോണിൽ വെച്ച് പേടിയാണ് അടവൂണ്
ഏ ഇല്ല, ഉമ്മതാ ഉമ്മതാ ഉമ്മതാ. എന്തിനാണ് സ്വന്തം ചേച്ചിക്ക് ഉമ്മ തരാൻ വരെ ഇപ്പത്തെ പിള്ളേർക്ക് കുറവാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഉമ്മതാ എടി, ഇത്ര ചോദിച്ചിട്ട് ഈ ഉമ്മ തരാഞ്ഞ മോശം ശ്രീനന്ദേ.
ഇത് ഫുള്ളൊന്നും ഇടരുത്.
അനക്കാകെ ഒരു ചേച്ചിയുള്ളൂ. ഉമ്മതാ. അങ്ങനെ ബോട്ടിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് പറയാൻ വെച്ചാൽ ഉള്ളിൽ വലിയ രസമൊന്നുമില്ല. പുറത്ത് ഡ്രൈവർ മറ്റേ വണ്ടി ഓടിക്കണില്ലേ, അത് കാണാനാ ഭംഗി. ആ സൈഡിൽ നിൽക്കാനാ രസം. അല്ല എന്താ മുന്നിൽ മറ്റേ ജാക്ക് ജാക്കും റോസൊക്കെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇരിക്കൂലേ, അത് ബാക്കിലാണെങ്കിൽ ഇത് മുന്നിലല്ലേ.
മുന്നിൽ ആ ഒരു ബാക്ക് ആ ഒരു ബാക്ക് ബാക്ക്
ആ എങ്ങനെയായാലും മുന്നിലാണ് രസം. ഉള്ളില് കാര്യമായിട്ട് ഒരു രസമില്ല, വെറുതെയാണ്. പിന്നെ ബാക്കിൽ അച്ഛനും അമ്മയും ഇരുന്നില്ലേ, അവിടെയും വലിയ രസമൊന്നുമില്ല. ഉം ഡ്രൈവർ അടുത്താണ് ഇഷ്ടമായത്. അവിടെ ആവുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറ്റ് വരും. ആ ഒരു കാറ്റിലുള്ള ഒരു ഫീലിങ് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ മെല്ലെയാണ് ബോട്ട് പോയത്. കുറച്ചും കൂടി സ്പീഡിൽ പോയെന്നെങ്കിൽ സംഭവം സൂപ്പറായിരുന്നു. അതൊക്കെയാണ് ഒരു ബോട്ട് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ? അമ്മയും അച്ഛനും ബാക്കിൽ വരുന്നുണ്ടേ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്കുള്ള വഴിയാണ്. ഉം ഇന്ന് ഈ തിരുവോ തിരുവോണല്ലേ? ഇന്ന് തിരുവോണം തന്നെയല്ലേ? ഇന്ന് എന്തോണാടി?
ഉത്രാടം.
ആ ഇന്ന് ഉത്രാടായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്ന് ശനിയാട്ടോ. ഇത് ഞാൻ എന്ന് പോസ്റ്റ് ചെയ്യും എനിക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ നാളെ പോസ്റ്റ് ചെയ്യും. എന്നായാലും ഇത് ശനിയാഴ്ചയാണ്, ഉത്രാടത്തിന്റെ അന്നാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അമ്പലമൊക്കെ ഫുള്ള് തിരക്കാണ്. കൊള്ളാം.